നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi പനമ്പുഴ റോഡിലെ വടക്കേത്തല മൊയ്തീന്റെ ഭാര്യ റുഖിയയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ മുഖ്യമന്ത്രി സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. rukhiya തിരോധാനം ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights Tirurangadi taluk committee മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. റുഖിയയെ കാണാതായിട്ട് ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിനാണ് എഴുപത്തിയഞ്ചുകാരിയായ റുഖിയയെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. കാണാതായ വിവരമറിഞ്ഞ് മകൻ യാസർ അറഫാത്ത് tirurangadi പോലീസിൽ പരാതി നൽകുകയും നാട്ടുകാരും ബന്ധുക്കളും പോലീസും സന്നദ്ധ പ്രവർത്തകരും നാട്ടിലും തൊട്ടടുത്ത പുഴയിലും സമീപ പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും റുഖിയയെ കണ്ടെത്താനായിരുന്നില്ല. റുഖിയയെ കാണാതായിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് മകന് വന്ന അജ്ഞാത ഫോൺ കോളിനെ സംബന്ധിച്ച് പോലീസിനെ ധരിപ്പിച്ചിരുന്നുവെങ്കിലും അതുമായി അന്വേഷണം കാര്യമായി മുന്നോട്ട് പോയിട്ടില്ലെന്നും ഈ സാഹചര്യത്തിലാണ് rukhiya തിരോധാനം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എൻ എഫ് പി ആർ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. News bureau, Tirurangadi.